എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഞാൻ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് വീഡിയോ നന്നായിട്ട് ഓടുന്നുണ്ട് കേട്ടോ, ലോങ് വീഡിയോ അങ്ങനെ പോണില്ല. ഷോർട്ട് വീഡിയോ എന്ന് തന്നെ എനിക്ക് കുറച്ച് കുറച്ച് ഇത്തിരി ഇത്തിരി രൂപ കിട്ടുന്നുണ്ട്. അത് വലിയ സന്തോഷമാണ്. നമ്മുടെ ഡോളറിൻ്റെ അടുത്തേക്ക് എത്താൻ പോകണം കേട്ടോ. എല്ലാ വീഡിയോയിലും എന്തിനാ ഇങ്ങനെ പറയണേന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? എൻ്റെ സന്തോഷം കൊണ്ട് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക, എന്തിനാ ഇങ്ങനെ എപ്പോഴും ഇത് പറയണേന്ന് വിചാരിക്കരുത്. ഇന്നത്തെ വീഡിയോ ഒരു പാചകമാണ്. കുറേ നാളുകളായിട്ട് ഞാൻ പാചക വീഡിയോ ഒന്നും കാണിക്കാറില്ല, പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാൻ പറഞ്ഞ എനിക്കും പ്രേംചേട്ടനും ഷുഗറുണ്ട്. പ്രേംചേട്ടൻ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോകേണ്ട, അവർക്ക് അവിടെ ഫുഡുണ്ട്. അപ്പോൾ ആകെ ഒരു നേരം പ്രേംചേട്ടൻ ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ ഞാനിങ്ങനെ വെച്ചിട്ട് വെറുതെ വെച്ച് കളയേണ്ട ആവശ്യമില്ല. അരിയാഹാരം അധികം കഴിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും റാഗിയൊക്കെയാണ് കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നും കാണിക്കാൻ പറ്റാറില്ല. അപ്പം മോള് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യമേ പറയട്ടെ, സിന്ധു ചോദിച്ചിട്ടുണ്ടായിരുന്നു മോള് കമൻറ്റിൽ, മോള് വന്നിട്ട് എവിടെയെങ്കിലും പോയോ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് വേറെ ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ലുലു പോയ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത് കേട്ടോ. മോൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ മോളുടെ പാചകമാണ് ഇന്ന് കാണിക്കുന്നത്. ഒരിക്കലും ഞാൻ എൻ്റെ ചിന്തയിൽ പോലും വരാത്ത കാര്യമായിരുന്നു. അവർ അവളൊരു ജോലിയും ചെയ്യാറില്ല ഇവിടെ. നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവളങ്ങനെ കുക്ക് ചെയ്യാൻ അടുക്കളയിലേക്ക് വരാനില്ല. അവൾ ഫുഡ് കഴിക്കാൻ മേശപ്പുറത്ത് വന്ന് ഇരിക്കാറേ ഉള്ളൂ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം അവൾ അവിടെ ചെന്ന് പാചകമൊക്കെ പഠിച്ച് ഇവിടെ വന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് അവളൊരു പാചകം ചെയ്തു. അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. ഞാൻ എന്താ പറയുക, ഞാൻ ബീഫ് കഴിക്കില്ല. ബീഫ്, മട്ടൺ, ഡക്ക്, പോർക്ക് ഇതൊന്നും ഞാൻ കഴിക്കില്ല. കുറേ മീനുകളൊന്നും കഴിക്കില്ല. ചില പ്രത്യേക മീനുകളും ചിക്കൻ വല്ലപ്പോഴും എനിക്ക് തോന്നിയാൽ മാത്രം. പിന്നെ മീനുകളും ഞാൻ പറഞ്ഞില്ല, മീനുകൾ ചിലതൊക്കെ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ മുട്ടയും മാത്രമേ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. ബീഫ് ഞാൻ കഴിക്കുകയില്ല, ഉണ്ടാക്കാനും എനിക്കിഷ്ടമില്ല അത്ര. ആകെ രണ്ട് പ്രാവശ്യമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. എനിക്ക് അത്ര അറിയില്ല, ആരുടെയൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയേക്കണം. എനിക്ക് അതത്ര ഇഷ്ടമില്ല ഉണ്ടാക്കാൻ. അപ്പോൾ മോളാണ് എല്ലാ പാചകവും ചെയ്തേക്കണത്. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് എനിക്ക് വളരെ വലുതാണ്. ഇപ്പോൾ കുറേ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ആണെങ്കിലും അതിനെല്ലാം ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോ, മോളുണ്ടാക്കിയതല്ലേ, കണ്ടു നോക്കാം അല്ലേ. ഞായറാഴ്ച രാവിലെയാണ് കേട്ടോ ബീഫ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ബീഫ് വാങ്ങിക്കാൻ തന്നെ കാരണം മോളാണ്. അവൾ പറഞ്ഞു ബീഫ് വാങ്ങിച്ചോ, അവൾ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ശരി നീ ഉണ്ടാക്കിക്കോ, എനിക്ക് ബീഫ് ഉണ്ടാക്കാനും ഇഷ്ടമല്ല കഴിക്കാനും ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബീഫ് വാങ്ങിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ ഞാൻ തന്നെ കഴുകി വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം ബാക്കി എല്ലാ പ്രിപ്പറേഷനും അവളാണ്. അവൾ കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മസാലപ്പൊടികൾ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവൊന്നും പറയണില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഇടാം കേട്ടോ. എരിവ് ചിലർക്ക് കൂടുതൽ വേണമായിരിക്കുമല്ലോ. ഇതിൻ്റെ മെത്തേഡ് മാത്രമേ കാണിക്കുള്ളൂ. അവളൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കണേ, ഞാൻ ഉണ്ടാക്കിയ പോലെയൊന്നുമല്ല. ആവശ്യത്തിന് ഉപ്പ് വേണം, അപ്പോൾ വെള്ളം പോവാൻ വേണ്ടി ബീഫ് അവിടെ ഒരു പാത്രത്തിൽ എടുത്ത് ഇട്ട് വെച്ചേക്കാണ്. ഓട്ടയുള്ള പാത്രത്തിൽ ഇട്ട് വെച്ചു. കാരണം ബീഫിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും, വെള്ളം അതിൽ നിന്ന് ഒഴുകി വരും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ ബീഫ് വയ്ക്കുമ്പോൾ. പണ്ടൊക്കെ എനിക്കറിയില്ലായിരുന്നു, ഞാൻ കുറേ വെള്ളമൊക്കെ വെച്ചിട്ട് പച്ചവെള്ളം പോലെ ഉണ്ട്, ആകെ രണ്ട് പ്രാവശ്യമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ മോള് പറഞ്ഞു അങ്ങനെയൊന്നും പാടില്ല, വെള്ളം പാടില്ല. അവൾ എന്നേക്കാളും വലിയ കുക്കായി, അതിൽ വലിയൊരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ ഉൾ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും ബീഫും ആ മ എടുത്തു വെച്ച മസാലപ്പൊടികൾ എല്ലാം കൂടി അതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കണമെന്ന് അവൾ പറഞ്ഞു. ഞാനിങ്ങനെയൊന്നും അല്ലാട്ടോ വെച്ചത്, എനിക്കറിയില്ലായിരുന്നു. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം. തിരുമ്മി വെക്കണ്ട, തിരുമ്മി എടുത്തതിന് ശേഷമാണ് വെക്കേണ്ടത്, അടുപ്പത്തേക്ക് വെക്കേണ്ടതെന്ന് പറഞ്ഞു. അത് നന്നായിട്ട് അവൾ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ശരിക്കും ബീഫ് വെന്ത് കഴിയുമ്പോൾ കുറഞ്ഞു പോവും, ഇത്തിരി ഉണ്ടാവുള്ളൂ. അര കിലോ മതി കേട്ടോ, ഞാൻ കഴിക്കില്ലല്ലോ, എന്നാലും രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും ഇത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ചതിന് ശേഷം നമ്മൾ കുക്കർ കുക്കർ അടച്ച് വേവിക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്, ഇതിൽ നിന്ന് തന്നെ വെള്ളം ധാരാളം വന്ന് വരും. ഫ്രൈ ആക്കണമെങ്കിൽ ആ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കുകയും വേണം. ഇവിടെ ഫ്രൈ ആക്കാനാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവൾ തന്നെ കത്തിച്ചു, വെന്ത് കഴിഞ്ഞു. കണ്ടോ, ഇത്രയും വെള്ളം വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയാക്കണമെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഇത് ബാക്കി കറി അങ്ങ് ആക്കിയാൽ മതി. പക്ഷേ ഇതിൽ നമ്മൾ എന്താ പറയുക, ഫ്രൈ ആക്കാനാണ് അവൾ പോണത്. അതുകൊണ്ട് ഈ വെള്ളമെല്ലാം ഇനി വറ്റിച്ചെടുക്കണം. അതിന് ശേഷം മാത്രമാണ് ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം അതിലേക്ക് ചേർക്കാനായിട്ട് അവൾ രണ്ട് സവോളയാണ്, ചെറിയുള്ളി തന്നെ എടുത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ സവോളയാണ് എളുപ്പത്തിന് വേണ്ടി എടുത്തത്. സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സവ അപ്പോൾ അവൾ വറ്റിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം കുറേ സമയം എടുത്തു. അപ്പോഴേക്കും ഞാൻ കുളിക്കാൻ പോയി. അപ്പോഴേക്കും അവളതെല്ലാം വറ്റിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. സവോളയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ വറ്റിച്ചെടുത്തു. ആ മസാലയെല്ലാം അതിൽ പറ്റിയപ്പോൾ ആ ഉള്ളിയോ ഒന്നും നമുക്കതിൽ കാണാൻ പറ്റില്ല കേട്ടോ. എല്ലാം നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട്. ഇത് കുറച്ച് ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ, കുറേ സമയമൊന്നും വേണ്ട. ബീഫ് എപ്പോഴും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതാണ് നല്ലത്. അതുകൊണ്ട് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചട്ടി ചൂടായി അതിലേക്ക് ഈ സവോള ഇട്ട് കൊടുത്ത് അവൾ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു, ആ സവോള ഒന്ന് വാടി പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട്. ഒരുപാട് വാടണ്ട കേട്ടോ, സവോള ഒരുവിധം ആകുമ്പോൾ തന്നെ ബീഫ് ഇട്ട് കൊടുക്കണം. കാരണം പിന്നെ ഇതെല്ലാം കിടന്നിട്ട് വേണം അതിനകത്ത് മൊരിഞ്ഞ് വരാൻ. അവസാനം ഈ സവോള കഷ്ണങ്ങളെ ഒന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല എന്ന് അവൾ പറഞ്ഞു. കാരണം ഞാനിപ്പോൾ അവളുടെ ശിഷ്യത്വം സ്വീകരിച്ചു. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ബീഫ് വയ്ക്കാൻ ഒട്ടും അറിയില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴാണ് അവൾ കുരുമുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്തത്. ആദ്യം കുരുമുളക് പൊടി ഇത്തിരി ചേർത്തിട്ടുണ്ടായുള്ളൂ കേട്ടോ. ഇപ്പം നന്നായിട്ട് കുരുമുളക് പൊടി കുറച്ച് ഇനി ഒന്നും കൂടി ചേർക്കുമെന്ന് പറഞ്ഞു. ഓരോരോ ഘട്ടങ്ങളിലായിട്ടാണ് ചേർക്കണേന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടോ, അത് വരട്ടി വരട്ടി എടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്നൊന്നും ആയതല്ല കേട്ടോ, ഞാൻ സ്പീഡിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ വേണം ശരിക്കും, പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം. അങ്ങനെ എടുത്ത് വരട്ടി വരട്ടി കണ്ടോ, അതിനെ നല്ല ബ്ലാക്ക് കളറാവും. അവൾ പറഞ്ഞാൽ ബ്ലാക്ക് ആവണം എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന്. അങ്ങനെ ബ്ലാക്ക് എനിക്ക് ടേസ്റ്റ് അറിയില്ലല്ലോ, ഞാൻ കഴിക്കാറില്ല.
കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനൊരു സീക്രട്ട് കാര്യം ചേർക്കുമെന്ന് പറഞ്ഞു അവൾ. അപ്പോഴാണ് ടേസ്റ്റ് കൂടുക എന്ന് പറഞ്ഞു. ഞാനത് ആദ്യമായിട്ട് കേൾക്കാം കേട്ടോ. അത് കാണിക്കാൻ എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഇതാണ് നെയ്യ്. കുറച്ച് നെയ്യും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. യൂട്യൂബിൽ ആരോ ഉണ്ടാക്കിയത് കണ്ടതാണെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എളുപ്പമാണല്ലോ, യൂട്യൂബ് നോക്കി എല്ലാവർക്കും എല്ലാം പഠിക്കാനായിട്ട് പറ്റും. നമ്മുടെ കാലത്തൊക്കെയാണ് കഷ്ടപ്പാടായിരുന്നത്. അപ്പോൾ ആ നെയ്യൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇതിൽ പ്രത്യേക ടേസ്റ്റാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കുറേ അധികം വെളിച്ചെണ്ണയൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ബീഫിൽ നിന്ന് തന്നെ കുറച്ചധികം നെയ്യൊക്കെ വരുള്ളൂ. ആ നെയ്യൊന്നും അതിൽ നിന്ന് കളയാണ്ട് തന്നെയാണ് വേവിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് അത് കുറേ അധികം വെളിച്ചെണ്ണയൊന്നും ഇതിന് ഉപയോഗിച്ചിട്ടില്ല. അത് ചിലരൊക്കെ കാണാം കുറേ വെളിച്ചെണ്ണ കോരി ഒഴിക്കണം. ശരിക്കും ഇതിൽ അവളധികം വെളിച്ചെണ്ണ ഉപയോഗിച്ചേ ഇല്ല. വളരെ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചിട്ടുണ്ടായുള്ളൂ. നല്ല അടിപൊളി ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാൻ തന്നെ അന്തം വിട്ടുപോയിട്ടോ. അവൾ നേരത്തെ അവിടെ ഹസ്ബൻഡ് വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത അതിശയമായിപ്പോയി. അതുകൊണ്ടാണ് ഇന്നത്തെ പാചകം ഒരു വളരെ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞത്. അവൾ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല കേട്ടോ. അങ്ങനെ സൂപ്പർ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിലും അവർ ചെയ്യുമ്പോൾ നല്ലതാണെങ്കിൽ നമ്മൾ അഭിനന്ദിക്കണമല്ലോ. സൂപ്പറായിരുന്നു. അങ്ങനെ അവൾ പറോട്ടയും കൂട്ടി അത് കഴിച്ചു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.